നമുക്കിത് ഹിമാലയ പർവ്വതമാണ്. ഉത്തരാഖണ്ഡിലെ പിന്നെ ഡെറാഡൂണിന്റെ ഏറ്റവും മുകളിലുള്ള 2000 3000 അടി മുകളിലുള്ള ഒരു മസൂരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇത് നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഈ ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പർവ്വതമാണിത്. ഇത് 5 രാജ്യങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് പാകിസ്ഥാന്, അതേപോലെ തന്നെ ചൈന, ബ്രഹ്മദേശം, അതേപോലെ തന്നെ ഭാരതം, നേപ്പാൾ, ഇങ്ങനെയുള്ള 5 രാജ്യങ്ങളിലാണ് ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഹിമാലയ പർവ്വതത്തിൽ തന്നെയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഈ എവറസ്റ്റ് കൊടുമുടി ഏതാണ്ട് 8800 അടി ഉയരത്തിൽ, സമുദ്രനിരപ്പിൽ നിന്നും 8800 അടി മുകളിലായിട്ടാണ് ഇതുള്ളത്. ലോകത്തുള്ള നിരവധി ട്രക്കർമാർ, ഏകദേശം സാഹസിക യാത്രികർ ഇത് കീഴടക്കാൻ ഓരോ വർഷവും വരാറുണ്ട്. ഇതിന് ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഓക്സിജൻ ലഭിക്കുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഓക്സിജൻ സിലിണ്ടർ എടുത്തിട്ടാണ് പല ആൾക്കാരും ഈ ട്രക്കിങ്, ഈ കൊടുമുടി കീഴടക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നത്. ഈ ഹിമാലയത്തിൽ നിന്ന് ഭാരതത്തിലെ 5 പുണ്യനദികളായിട്ടുള്ള ഗംഗ, യമുന, സിന്ധു, ബ്രഹ്മപുത്ര ഈ 4 നദികളും ഉത്ഭവിക്കുന്നതും ഈ ഹിമാലയ പർവ്വതത്തിൽ നിന്നാണ്.